Hi all, welcome to my YouTube channel P S C Solutions. അപ്പൊ നമ്മൾ ഇന്നും ഹോട്ട് ടോപ്പിക്കിന്റെ വീഡിയോയാണ് ചെയ്യുന്നത്. സോ ഇനിയുള്ള ദിവസങ്ങൾ ഫസ്റ്റ് ഫേസ് തിരുവനന്തപുരംകാരും അതുപോലെ തന്നെ ഖാദി ബോർഡ് എൽ ഡി സിക്കാരും നന്നായിട്ട് റിവൈസ് ചെയ്യുക. പി എസ് സി റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന കുറേ ടോപ്പിക്സ് ഉണ്ട്, അതിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. കറണ്ട് അഫേഴ്സിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. കറണ്ട് അഫേഴ്സിൽ തന്നെ സയൻസ് ആൻഡ് ടെക്നോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ ഞാൻ എൻ്റെ ചാനലിൽ രണ്ട് വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിനാലില് ചെയ്തിട്ടുണ്ട്, ഇനിയും വീഡിയോസ് വരുന്നുണ്ട്, അതൊക്കെ നന്നായിട്ട് നോക്കുക. പിന്നെ പ്രധാനപ്പെട്ട ദിനങ്ങൾ, പ്രമേയങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ national awards, state awards, Oscar, Nobel prize, പിന്നെ നമ്മുടെ കേരള സർക്കാർ ഏർപ്പെടുത്തുന്ന അവാർഡ്സ്, എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ പുരസ്കാരം, ഓടക്കുഴൽ പുരസ്കാരം, അങ്ങനെയുള്ള അവാർഡ്സ്, കറണ്ട് അഫേഴ്സ് ഒക്കെ നന്നായിട്ട് നോക്കുക. പിന്നെ സയൻസ് ഉണ്ടല്ലോ, സയൻസിൽ ഒരുപാട് ടോപ്പിക്സ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ കെമിസ്ട്രി എടുക്കുവാണെങ്കിൽ അതിനകത്ത് പീരിയോഡിക് ടേബിൾ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. ഫിസിക്സ് എടുക്കുവാണെങ്കിൽ ലെൻസ് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. ബയോളജിയിലേക്ക് വരുമ്പോൾ രോഗങ്ങൾ, രോഗകാരികൾ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. വൈറ്റമിൻസ് ഒക്കെ, അതൊക്കെ ഷുവർ ആയിട്ട് പഠിക്കുക. ഓക്കെ, അതൊക്കെ എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ്. പിന്നെ ഒരുപാട് ഹോട്ട് ടോപ്പിക്സ് ഉണ്ട്. അപ്പൊ ഇനിയുള്ള ദിവസം ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പി വൈ ക്യൂസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, പ്ലസ് അതുകൂടാതെ നന്നായിട്ട് റിവൈസ് ചെയ്യുക. മോക്ക് ടെസ്റ്റുകൾ മാക്സിമം എഴുതുക, സമയം സെറ്റ് ചെയ്ത് തന്നെ എഴുതുന്ന വളരെ യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും ഇന്ന് ഞാൻ എടുക്കാൻ പോകുന്ന വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് വിഴിഞ്ഞം തുറമുഖം, വിഴിഞ്ഞം പോർട്ട്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്, ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം അല്ലേ? നമുക്ക് ഒരുപാട് വർഷമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ അത് പതുക്കെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലെ? ന്യൂസ് ചാനൽസിലൂടെയും ന്യൂസ് പേപ്പേഴ്സിലൂടെയും അല്ലാതെയുള്ള മാധ്യമങ്ങളിലൂടെയും ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടു. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം, വിഴിഞ്ഞം തുറമുഖം. അപ്പൊ ഇന്റർനാഷണൽ സീപോർട്ട് വിഴിഞ്ഞം. ആദ്യം തന്നെ നമ്മുടെ എസ് എസ് സി ആർ ടിയിൽ പഴയ ടെക്സ്റ്റ് ബുക്കിനകത്ത് കണ്ട ഒരു ചെറിയൊരു സെക്ഷനാണ് വിഴിഞ്ഞത്തെ കുറിച്ച്. വിഴിഞ്ഞം ആഴക്കടൽ വിവിധോദ്ദേശ തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിന് രണ്ട് പ്രധാന തുറമുഖങ്ങളാകും. നമുക്കറിയാം, ഒന്ന് നമ്മുടെ കൊച്ചിയിലുണ്ട്, അത് കൂടാതെ വിഴിഞ്ഞം തിരുവനന്തപുരത്തും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ വിഭാവനം ചെയ്യുന്ന ഈ പദ്ധതിയുടെ ആദ്യഘട്ടം കണ്ടെയ്നർ തുറമുഖമായാണ് വികസിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും സ്വാഭാവിക ആഴം ഇരുപത്തിനാല് മീറ്ററിൽ കൂടുതലാണെന്നതും നിർദ്ദിഷ്ട തുറ തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ, നമ്മുടെ എസ് സി ആർ ടിയിൽ കിടക്കുന്ന ഒരു പാർട്ടാണ്, അത് ഉറപ്പായിട്ട് ഇത് ഓർത്തിരിക്കുക. കാരണം അങ്ങനെ ചോദിക്കാം, എന്തുകൊണ്ട് ഇതിന് ഇത്രയും പ്രാധാന്യം ലഭിക്കുന്നു, സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും സ്വാഭാവിക ആഴം ഇരുപത്തിനാല് മീറ്ററിൽ കൂടുതലാണെന്നുമുള്ളതും നിർദ്ദിഷ്ട തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. അപ്പൊ ആ രണ്ട് പോയിന്റ്സും ഓർത്തിരിക്കുക. അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഇത് അടുത്താണ് നിൽക്കുന്നത്, അതുപോലെ തന്നെ സ്വാഭാവിക ആഴം ഇരുപത്തിനാല് മീറ്ററിൽ കൂടുതലാണ്. ഈ രണ്ട് പോയിന്റ്സും ഷുവർ ആയിട്ടും ഓർത്തിരിക്കുക.
ഇനി നമുക്ക് ഈ വർഷം നടന്ന ഇമ്പോർട്ടന്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യ മദർഷിപ്പിന്റെ സ്വീകരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ട്. ഈ ഡേറ്റ് ഒക്കെ ഓർത്തിരിക്കുക കേട്ടോ, കാരണം പി എസ് സി ഡേറ്റ്സ് ഒക്കെ നന്നായിട്ട് ചോദിക്കുന്നുണ്ട്. പുതിയ പദ്ധതികൾ വന്ന ഡേറ്റ് എന്നാണ്. നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ പദ്ധതികൾ നിലവിൽ വന്നത് എന്നാണ്. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും മരിച്ചാൽ അവർ മരിച്ച ഡേറ്റ് എന്നാണ്. ഡേറ്റ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആദ്യ മദർഷിപ്പിന്റെ ഇത് വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിനാണ്. അത് ഷുവർ ആയിട്ടും ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നു. കടലിന്റെ സ്വാഭാവിക ആഴവും കണ്ടോ, അന്താരാഷ്ട്ര കപ്പൽ ചാലിന്റെ സാമീപ്യം വിഴിഞ്ഞം തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. നമ്മളിപ്പോൾ ഓൾറെഡി കണ്ടു, നമ്മുടെ എസ് എസ് സി ആർ ടിയിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ് കിട്ടാനുള്ള കാരണം? കടലിന്റെ സ്വാഭാവിക ആഴവും അന്താരാഷ്ട്ര, ഇപ്പൊ നമ്മൾ കണ്ടു അല്ലെ, കപ്പൽ ചാലിന്റെ സാമീപ്യം, അതാണ് ഇതിന് ഇത്ര ഇമ്പോർട്ടൻസ്, ഈ ഒരു തുറമുഖത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് വരാനുള്ള കാരണം. ഉദ്ഘാടനം ചെയ്ത ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണല്ലേ, നമ്മുടെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തത്. അധ്യക്ഷൻ ആരായിരുന്നു? ശ്രീ വി എൻ വാസവനായിരുന്നു. നമ്മുടെ തുറമുഖം സഹകരണം ദേവസ്വം ബോർഡൊക്കെ മന്ത്രിയാണ് ആര്? ശ്രീ വി എൻ വാസവൻ. മുഖ്യാതിഥി ആരായിരുന്നു? സർബാനന്ദ് സോനോവാൾ. എന്താണ് സർബാനന്ദ് സോനോവാളിന്റെ പ്രത്യേകത? കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് വാട്ടർവേസ് ഒക്കെ വകുപ്പ് മന്ത്രിയാണ് സർബാനന്ദ് സോനോവാൾ. നമ്മൾ പഠിച്ചതാണ്, ആസാമിന്റെ മുൻ മുഖ്യമന്ത്രിയാണ് സർബാനന്ദ് സോനോവാൾ. പിന്നെ ഇതിന്റെ എം ഡി ദിവ്യ എസ് അയ്യർ നമ്മൾ ഒരുപാട് കേട്ടതാണ്, അതും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഈ നാല് പേരുകളും ഷുവർ ആയിട്ടും ഓർത്തിരിക്കുക കേട്ടോ. നാല് പേരുകളും ഉദ്ഘാടനം ചെയ്ത് നമ്മുടെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനാണ്. അധ്യക്ഷൻ വഹിച്ചത് ശ്രീ വി എൻ വാസവനാണ്. പിന്നെ ഇതിന്റെ മുഖ്യ അതിഥിയായിട്ട് വന്നത് സർബാനന്ദ് സോനോവാളാണ്, കേന്ദ്രമന്ത്രിയാണ്. എം ഡി ദിവ്യ എസ് അയ്യർ ആണ്. ജൂലൈ പതിനൊന്ന് ഒൻപത് മുപ്പതിന് മുന്നൂറ് മീറ്റർ നീളവും നാൽപ്പത്തെട്ട് മീറ്റർ വീതിയുമുള്ള സാൻ ഫെർണാണ്ടോ എന്ന കൂറ്റൻ കപ്പൽ വിഴിഞ്ഞം തീരത്ത് മുത്തമിട്ടു. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ് സാർ സാൻ ഫെർണാണ്ടോ. ഒരു തുറമുഖത്ത് നങ്കൂരമിടുന്ന ആദ്യത്തെ മദർഷിപ്പാണ്. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായി മേഴ്സ് ചാർട്ട് ചെയ്ത സാൻ ഫെർണാണ്ടോ. എന്താണ് എന്റെ പേര്? സാൻ ഫെർണാണ്ടോ. ഏത് കമ്പനിയുടെയാണിത്? ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായി മെസ്കിന്റെയാണ് ഈ സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്നത്. ഇത് എവിടെയാണ് നങ്കൂരമിട്ടത്? ഈ സാൻ ഫെർണാണ്ടോ നങ്കൂരമിട്ടത് പൂവാർ കടലിലാണ്. അങ്ങനെ വേണമെങ്കിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. പൂവാർ കടലിലാണ് ഇത് നങ്കൂരമിട്ടത്. മലയാളികൾ ഉൾപ്പെടെ, അടുത്തത് ഇമ്പോർട്ടന്റ് ആട്ടോ, മലയാളികൾ ഉൾപ്പെടെ അഞ്ച് ഇന്ത്യക്കാര് ഈ കപ്പലിനകത്ത് ഉണ്ടായിരുന്നു. അതിനകത്തൊരു മലയാളി ഉണ്ടായിരുന്നു. സോറി, ഒരു മലയാളിയാട്ടോ, മലയാളികളല്ല, ഒരു മലയാളിയാട്ടുള്ളൂ, ഒരു മലയാളി. അദ്ദേഹത്തിന്റെ പേരെന്താണ്? പ്രജീഷ് ഗോവിന്ദരാജാണ് കപ്പലിലുള്ള മലയാളി. അഞ്ച് ഇന്ത്യക്കാരുണ്ടായിരുന്നു, മലയാളി ഉൾപ്പെടെയാട്ടോ, മലയാളി ഉൾപ്പെടെ അഞ്ച് ഇന്ത്യക്കാരുണ്ടായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന മലയാളിയുടെ പേരാണ് പ്രജീഷ് ഗോവിന്ദരാജ്. ഓർത്തിരിക്കുക, ചോദിക്കാറുള്ളതാണ്. ഇങ്ങനെയൊക്കെ എന്തൊരു വലിയ സംഭവമൊക്കെ നമ്മൾ ഗഗൻയാനൊക്കെ കണ്ടു, അതിനകത്ത് നമ്മൾ കണ്ടതാണ് ഒരു മലയാളി ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള മലയാളികൾ നമ്മൾ ഷുവറായിട്ട് ഓർത്തിരിക്കുക.
അത് ഓർത്തിരിക്കുക. സാൻ ഫെർണാണ്ടോനെ കുറിച്ച്, നമ്മുടെ ഇവിടെ നങ്കൂരമിട്ട കപ്പലിനെ കുറിച്ചാണ് അടുത്ത് പറയാൻ പോകുന്നത്. നിർമ്മാണം രണ്ടായിരത്തി പതിനാലിലായിരുന്നു. നിർമ്മിച്ചത് ദേവു ഷിപ്പ് ബിൽഡിംഗ് കമ്പനിയാണ്. രജിസ്ട്രേഷൻ മാർഷൽ ഐലൻഡ്സ് ആണ്. ഇതിന്റെ നീളം മുന്നൂറ് മീറ്ററും വീതി നാൽപ്പത്തെട്ട് മീറ്ററുമാണ്. പരമാവധി വേഗം മണിക്കൂറിൽ ഇരുപത്തിരണ്ട് നോട്ടിക്കൽ മൈലാണ്. ശേഷി എണ്ണായിരത്തി എഴുന്നൂറ് ടി യു ആണ്. ഇത് എവിടെന്നാ ഇവിടെ എത്തി നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്? ചൈനയിലെ സിയാമനിൽ നിന്നാണ് ഇത് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്ന് ഓർത്തിരിക്കാം. ഇനി വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു ലൊക്കേഷൻ കോഡുണ്ട്, N Y Y one. N Y Y one ഷുവറായിട്ടും ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത രണ്ട് ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടെ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം അറുപത്തഞ്ച് വർഷത്തേക്ക് അന അദാനി ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരും. അടുത്ത അറുപത്തഞ്ച് വർഷത്തേക്ക് എവിടെയാണ്? അദാനി ഗ്രൂപ്പിലേക്കാണ് ഇതിന്റെ ഇത് ചെല്ലുന്നത്. ചിലപ്പോ എത്ര വർഷത്തേക്കാന്ന് വല്ലതും ചോദിക്കാൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതിന്റെ ആകെ ചെലവ് ഏഴായിരത്തി എഴുന്നൂറ് കോടി രൂപയായിരുന്നു. അതിൽ കേരളത്തിന്റെ വിഹിതം എത്രയായിരുന്നു? നാലായിരത്തി അറുന്നൂറ് കോടി രൂപയായിരുന്നു. കേന്ദ്രം നൽകുന്നത് എണ്ണൂറ്റി പതിനെട്ട് കോടിയായിരുന്നു. ഒന്നാം ഘട്ടത്തിൽ പത്ത് ലക്ഷം കണ്ടെയ്നർ ആണ് എത്തിയത്. ഓക്കെ, ഇനി കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ നമ്മുടെ ലോക ബാങ്ക് റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം മുപ്പത്തി എട്ടാണ്. അതും കൂടി ഒന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി നമ്മൾ ജസ്റ്റ് ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഡേറ്റ്സ് ആണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് കണ്ടു തുടങ്ങിയതാണ് ഈ വിഴിഞ്ഞം പോർട്ട്. അതിന്റെ പല കാര്യങ്ങളും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. രണ്ടായിരത്തി പതിനാല് ജനുവരിയിൽ കേന്ദ്ര സർക്കാരിന്റെ പരിസ്ഥിതി അനുമതി ലഭിച്ചു. രണ്ടായിരത്തി പതിനാല് അദാനി പോർട്സ് കരാർ ലഭിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴ് തുറമുഖ നിർമ്മാണത്തിനായി അദാനി പോർട്സുമായി കരാർ ഒപ്പുവെച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് അദാനി, അന്നത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. അത് ഓർത്തിരിക്കുക കേട്ടോ. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് പതിനേഴ് തുറമുഖ നിർമ്മാണത്തിനായി അദാനി പോർട്സുമായി കരാർ ഒപ്പുവെച്ചു രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് നമ്മുടെ കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ശ്രീ ഉമ്മൻചാണ്ടി ആയിരുന്നു. ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി പതിനേഴ് നമുക്കറിയാം ഓഖി ചുഴലിക്കാറ്റ് വന്നതോടുകൂടി എന്താണ് ഇതിന്റെ പണി പതുക്കെ അവിടെ മുടങ്ങിപ്പോയി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ക്രെയിനുമായി ആദ്യ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയത്. അപ്പൊ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, ഇനി നമുക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇതിന്റെ റൂട്ട്സിലേക്ക് ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകൾ പരിശോധിക്കാനും തുറമുഖ നിർമ്മാണത്തിനും ഏഴ് പതിറ്റാണ്ട് മുന്നേ തന്നെ സർവേ നടന്നിരുന്നു. അന്ന് ഒരുപാട് പ്രാധാന്യമുണ്ട്. ചോള രാജാക്കന്മാരുടെ കാലം തൊട്ട് ഒരുപാട് പ്രാധാന്യമുള്ള ഒരു തുറമുഖമാണ് വിഴിഞ്ഞം. അപ്പൊ ഈ ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലം തൊട്ട് തന്നെ എന്താണ് ഇവര് സർവേ നടത്തിയിരുന്നു. അന്നത്തെ ദിവാൻ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള പേരാണ് sir C P Ramaswamy Iyer. അദ്ദേഹം ഇംഗ്ലണ്ടിലെ ഒരു തുറമുഖ കമ്പനിയുമായിട്ടൊക്കെ ചർച്ച നടത്തി. പക്ഷെ അന്ന് ഇതൊന്നും പോസിബിൾ ആയില്ല. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കെ കരുണാകരൻ തുറമുഖത്തെ കുറിച്ചുള്ള നടപടികൾ തുടങ്ങി വെക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കെ കരുണാകരൻ സർക്കാരാണ്. അത് കഴിഞ്ഞിട്ട് അവര് അന്നത്തെ തുറമുഖ മന്ത്രിയായിരുന്ന എൻ വി രാഘവൻ ഒരു തുറമുഖമൊക്കെ നിർമ്മിക്കുന്നതിനായിട്ട് തീരുമാനിച്ച് കുമാർ ഗ്രൂപ്പുമായിട്ട് സഹകരിച്ചൊക്കെ അവർ കുറെ ഇതൊക്കെ നടത്തി. പക്ഷെ പദ്ധതി അന്ന് നടന്നില്ല. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് ഇ കെ നായനാർ വിഴിഞ്ഞം തുറമുഖത്തിനായി ബി ഒ ടി വ്യവസ്ഥയിൽ ആദ്യ കരാറിന് രൂപം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഇ കെ നായനാരുടെ സർക്കാരാണ്. അന്നും കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. പിന്നെ രണ്ടായിരത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ എ കെ ആന്റണി സർക്കാരാണ് തുറമുഖ നിർമ്മാണത്തിന് ആദ്യ ആഗോള ടെൻഡർ വിളിക്കുന്നത്. ആഗോള ടെൻഡർ വിളിക്കുന്ന ഏത് സർക്കാരിന്റെ കാലത്താണ്? അത് രണ്ടായിരത്തി ഒന്നിലെ എ കെ ആന്റണിയുടെ കാലത്താണ്. അത് കഴിഞ്ഞിട്ട് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിഴിഞ്ഞം മദർ പോർട്ട് ആക്ഷൻ കൗൺസിലിന്റെ പ്രസിഡന്റാണ് ഏലിയാസ് ജോൺ. വിഴിഞ്ഞത്തെ തുറമുഖത്തിനുള്ള സാധ്യതകൾ ഏറെയാണ് ഏറെയാണ് പഠനത്തിന്റെ സഹായത്തോടെ മനസ്സിലാക്കിയ ഏലിയാസ് വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ വിഴിഞ്ഞം മദർ പോർട്ട് ആക്ഷൻ കൗൺസിൽ അനൗപചാരികമായി രൂപവൽക്കരിച്ചു. ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. വിഴിഞ്ഞം mother port action council nineteen ninety വണ്ണിലാണ് form ചെയ്തത്. ആരായിരുന്നു? ഏലിയാസ് ജോൺ. അതായത് വിഴിഞ്ഞത്തൊരു തുറമുഖം, അതിനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടെന്ന് അദ്ദേഹം ഒരുപാട് സ്റ്റഡീസ് ഒക്കെ നടത്തി. അപ്പോൾ നമുക്കറിയാം പണ്ട് തൊട്ടേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് തൊട്ട് തന്നെ ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്ത്, അതിനുശേഷം എന്തായിരുന്നു നയൻറ്റി വണ്ണില് കരുണാകരന്റെ കെ കരുണാകരൻ അദ്ദേഹത്തിന്റെ കാലത്ത്, നയൻറ്റി സിക്സില് ഇ കെ നായനാർ, പിന്നെ രണ്ടായിരത്തി ഒന്നില് എ കെ ആന്റണി, പിന്നെ എന്താണ് രണ്ടായിരത്തി പതിനൊന്നില് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ, അദ്ദേഹമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസിലേക്ക് വന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി സർക്കാരാണ് തുറമുഖം യാഥാർത്ഥ്യമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നമ്മൾ കണ്ടതാണ് അദാനി പോർട്സിന് ഓഗസ്റ്റ് പതിനേഴിന് കരാറൊക്കെ ഒപ്പുവെച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്നത്തെ നമ്മുടെ ചീഫ് മിനിസ്റ്റർ ഉമ്മൻചാണ്ടിയാണ്. പിന്നെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടി രണ്ടായിരത്തി ആറില് വി എസ് അച്യുതാനന്ദൻ സർക്കാരും ഒരുപാട് ഇതൊക്കെ ചെയ്തു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പന്ത്രണ്ടിന് ആദ്യ കപ്പൽ ഇവിടെ നങ്കൂരമിട്ടു. സാൻ ഫെർണാണ്ടോ നങ്കൂരമിട്ടു. ചൈനയിൽ നിന്നാണ് വന്നത്. ഇമ്പോർട്ടന്റ് ആണ് വിഴിഞ്ഞം തുറമുഖം. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അന്താരാഷ്ട്ര കപ്പൽ പാതയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നു എന്നതും സ്വാഭാവിക ആഴം ഇരുപത്തിനാല് മീറ്ററിൽ കൂടുതലാണെന്നതും നിർദ്ദിഷ്ട തുറമുഖത്തിന്റെ സവിശേഷതകളാണ്. M D Divya S Iyer ആണ്, ഓർത്തിരിക്കുക. ഇനി എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാട്ടോ. എനിക്കിപ്പോ ഇത്രയും പോയിന്റ്സ് ആണ് കിട്ടിയത്. പിന്നെ ആദ്യമായിട്ട് വന്ന കപ്പലിനകത്ത് എന്തുണ്ടായിരുന്നു? ഒരു മലയാളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് പ്രതീഷ് ഗോവിന്ദരാജ് എന്നായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്ന മലയാളിയുടെ പേര്. അതും ഷുവറായിട്ട് നമ്മൾ ഓർത്തിരിക്കുക. പൂവാർ കടലിലാണ് ഇത് നങ്കൂരമിട്ടത്. ആ പോയിന്റും ഷുവറായിട്ടും ഓർത്തിരിക്കുക. മെസ്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ നിർമ്മാണ കമ്പനിയാണ്. പിന്നെ ഇതിന്റെ location code N Y Y one ആണ്. എൻ എന്ന് ഉദ്ദേശിക്കുന്ന നെയ്യാറാണെന്നാട്ടോ എന്റെ ഒരു വിശ്വാസം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ അറുപത്തഞ്ച് വർഷത്തേക്കാണ് അദാനി ഗ്രൂപ്പിലേക്ക് ഇത് തൽക്കാലത്തേക്കുള്ള നടത്തിപ്പ് അവകാശം പോകുന്നത്. ആകെ ചെലവ് ഏഴായിരത്തി എഴുന്നൂറ് കോടിയായിരുന്നു. അതിൽ നാലായിരത്തി അറുന്നൂറ് കോടി നമ്മുടെ കേരളത്തിന്റെ വിഹിതമായിരുന്നു. പിന്നെ കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ നമ്മുടെ ലോക ബാങ്കിന്റെ ഇൻഡെക്സിൽ റാങ്കിങ്ങിൽ നമ്മുടെ ഇന്ത്യയുടെ പൊസിഷൻ മുപ്പത്തി എട്ടാണ്. ഓക്കെ, അപ്പോ അത് ഇനി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ് പോർട്സ്, തുറമുഖങ്ങൾ. ഇപ്പൊ വിഴിഞ്ഞം തുറമുഖം ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഷുവറായിട്ടും പ്രതീക്ഷ പ്രതീക്ഷിക്കാം. അതിനൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ഇന്ത്യയിലുള്ള മേജർ പോർട്സ്, മേജർ തുറമുഖങ്ങളാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. ഇതും ഒന്ന് ഓർത്തിരിക്കുക, പല എക്സാമിനും നമ്മൾ ചോദിച്ച് കാണുന്നതാണ്. കാണ്ട്ല, കാണ്ട്ല എവിടെയാണ്? ഗുജറാത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലായിരുന്നു കാണ്ട്ല. മുംബൈ മഹാരാഷ്ട്രയിലാണ്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന്. ഒരുപാട് പഴക്കമുണ്ട് അല്ലെ? ജവഹർലാൽ നെഹ്റു നവി മുംബൈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. മർമ്മ ഗോവ ഗോവ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്. മംഗളൂരു കർണാടക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. കൊച്ചി എറണാകുളം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാട്ടോ. പിന്നെ വിഴിഞ്ഞം തിരുവനന്തപുരത്ത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില്. തൂത്തുക്കുടി തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ചെന്നൈ തമിഴ്നാട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. വിശാഖപട്ടണം ആന്ധ്രാപ്രദേശാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. പാരാദീപ് ഒഡീഷ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. കൊൽക്കത്ത വെസ്റ്റ് ബംഗാളാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്. ശ്യാം പ്രസാദ് മുഖർജി പോർട്ട് എന്നാണ് ഇപ്പോഴത്തെ പേര്. പിന്നെ എന്നൂർ തുറമുഖം എവിടെയാണ്? തമിഴ്നാടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. കാമരാജ പോർട്ട് എന്നാണ് ഇപ്പോഴത്തെ പേര്. പിന്നെ പോർട്ട് ബ്ലെയർ ആൻഡമാൻ നിക്കോബാർ. അപ്പൊ ഇത്രയും മേജർ പോർട്സ് നമ്മുടെ ഇന്ത്യയിലുണ്ട്. അത് ഏതൊക്കെ സ്റ്റേറ്റിലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ഒരു ഒരു കാര്യമാണ് ഇത് ഇന്ത്യയുടെ ഏത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ എക്സാമിന് ചോദിക്കാറുണ്ട്. നോക്കിക്കേ, കാണ്ട്ല പോർട്ട് ഗുജറാത്ത് ആണ്, മുംബൈ പോർട്ട് ട്രസ്റ്റ് മഹാരാഷ്ട്രയാണ്, ജവഹർലാൽ നെഹ്റു പോർട്ട് ട്രസ്റ്റ് മഹാരാഷ്ട്രയാണ്. ഇത് ഏത് സ്റ്റേറ്റ്സിലാണെന്ന് ഷുവറായിട്ടും ഓർത്തിരിക്കുക. മർമഗാവ് പോർട്ട് ഗോവയാണ്, മംഗളൂരു പോർട്ട് കർണാടകയാണ്, കൊച്ചി പോർട്ട് ഇപ്പൊ അവിടെ വിഴിഞ്ഞവും കൂടെ വന്നു. ഇതൊക്കെ ഇന്ത്യയുടെ വെസ്റ്റ് പടിഞ്ഞാറ് പോർഷനാണ്. നമുക്കറിയാം നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, അതൊക്കെ ഇന്ത്യയുടെ വെസ്റ്റ് പടിഞ്ഞാറ് പൊസിഷനിൽ കിടക്കുന്നതാണ്. അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം, പടിഞ്ഞാറായിട്ട് കിടക്കുന്ന തുറമുഖങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഈസ്റ്റ് ഈസ്റ്റ് പൊസിഷനിൽ കിടക്കുന്നത്, കിഴക്കിൽ കിടക്കുന്നതാണ് നമ്മുടെ തൂത്തുക്കുടിയും ചെന്നൈ പോർട്ടും ഇന്നോറും വിശാഖപട്ടണവും പാരദീപും കൊൽക്കത്തയൊക്കെ നമ്മുടെ ഈസ്റ്റ് പൊസിഷനിലേക്ക്. നമുക്ക് നോർത്ത് ഈസ്റ്റ് സൗത്ത് വെസ്റ്റ് എന്നുണ്ട്, പക്ഷെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുമ്പോൾ വെസ്റ്റ് ഈസ്റ്റ് പടിഞ്ഞാറ് കിഴക്ക്, അത് നമ്മൾ ഷുവറായിട്ട് ഓർക്കണം കേട്ടോ. അങ്ങനെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. അപ്പൊ നമ്മൾ വിഴിഞ്ഞം തുറമുഖം പഠിക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യയിൽ ഇത്രയും ഇത് കൂടാതെ ഒരുപാട് പോർട്സ് ഇനിയുണ്ട്, പക്ഷെ മേജർ ആയിട്ടുള്ള പോർട്സ് ആണ് ഞാനിപ്പോ പറഞ്ഞത്. അത് ഏതൊക്കെ സ്റ്റേറ്റിലാണെന്നും ഇന്ത്യയുടെ വെസ്റ്റിൽ ഏതൊക്കെയാണുള്ളതും ഇന്ത്യയുടെ ഈസ്റ്റിൽ ഏതൊക്കെ പോർട്സ് ആണുള്ളതും അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഉള്ളതും കൂടെ നമ്മൾ ഷുവറായിട്ടൊന്ന് പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പൊ വിഴിഞ്ഞം തുറമുഖം എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇന്ത്യയുടെ എല്ലാ പോർട്സും അത് ഏത് സ്റ്റേറ്റിലാണെന്നും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. പിന്നെ വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തത് ആരാണ്, മുഖ്യാതിഥി ആദ്യം ആരാണ്, വന്ന കപ്പലിന്റെ പേരെന്താണ്, അതിന്റെ കാര്യങ്ങൾ, അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന മലയാളി, അങ്ങനെയുള്ള കാര്യങ്ങൾ ഷുവറായിട്ട് ഓർത്തിരിക്കുക. ഇനി എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ്സ് ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഇനിയും ഹോട്ട് ടോപ്പിക്സിന്റെ വീഡിയോസ് വരുന്നുണ്ട്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.